നമസ്കാരം. യു എ ഇയിൽ നടന്ന ASIACUP cricket മത്സരത്തിൽ പാകിസ്ഥാനെ ഇന്ത്യ തോൽപ്പിച്ചു. ഈ ക്രിക്കറ്റ് പരമ്പരയുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളോ വാർത്തകളോ ഒന്നും ഞങ്ങൾ നൽകില്ല എന്ന് തത്വമയി നെറ്റ്വർക്ക് നേരത്തെ തീരുമാനിച്ചിരുന്നു. പക്ഷേ ഇതിപ്പോൾ ഈ കളികൾ കഴിഞ്ഞ സ്ഥിതിക്കും അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ഇങ്ങനെ പൊങ്ങി വരുന്ന സ്ഥിതിക്കും ഉയർന്നു വരുന്ന സ്ഥിതിക്കും പാകിസ്ഥാൻ കളിക്കാരുടെ ആ ധാർഷ്ട്യ മനോഭാവവും ഇന്ത്യക്കാരെ പരിഹസിക്കുന്ന ആ ഒരു അവസ്ഥയ്ക്കുമൊക്കെ ക്രിക്കറ്റ് ഗ്രൗണ്ടിലാണെങ്കിൽ പോലും കൃത്യമായ മറുപടി കൊടുത്ത, മാത്രമല്ല തനിക്ക് തങ്ങൾക്ക് കിട്ടുന്ന മാച്ച് ഫീ പഹൽഗാമിലെ വീരമൃത്യു വരിച്ച ആൾക്കാരുടെ കുടുംബങ്ങൾക്ക് കൊടുക്കും എന്ന് സൂര്യകുമാർ യാദവ് പറഞ്ഞതുകൊണ്ടും, അതുപോലെ പാകിസ്ഥാൻ എന്ന രാജ്യം ക്രിക്കറ്റിൽ ഒന്നുമല്ലാതായി എന്ന് ലോകത്തിന് ബോധ്യപ്പെട്ടതുകൊണ്ടും അതിന്റെ ചില വിശകലനങ്ങൾ, അതുമായി അതിന്റെ ബാക്കിപത്രമായി വരുന്ന ചില കാര്യങ്ങൾ പറയാതെ വയ്യ. മാത്രമല്ല പാകിസ്ഥാൻ തോറ്റതുകൊണ്ട് ഹൃദയം പൊട്ടി നിലവിളിക്കുന്ന കുറെ പാകിസ്ഥാൻ പ്രേമികളായ മത തീവ്രവാദികളും കേരളത്തിലുണ്ട് എന്ന് വീണ്ടും വീണ്ടും നമുക്ക് ബോധ്യം വന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് പോസ്റ്റുകളും അല്ലെങ്കിൽ ഇന്ത്യയുടെ വിജയവുമായി ബന്ധപ്പെട്ട് പോസ്റ്റുകൾ ഇട്ടവർക്കൊക്കെ തന്നെ ഈ സുഡാപ്പികൾ ഹൃദയം പൊട്ടി വിലപിച്ചുകൊണ്ടും തെറി പറഞ്ഞുകൊണ്ടും ചീത്ത വിളിച്ചുകൊണ്ടും ഒക്കെ തന്നെ കമന്റുകളായി നിരവധി മറുപടികൾ നൽകിയത്. അത് ഒരാൾക്കല്ല ഒരാൾക്കെന്നല്ല ഒരുപാട് പേർക്ക് ഇത്തരത്തിൽ മറുപടി നൽകി. കേരളം മറ്റൊരു പാകിസ്ഥാനായി മാറുന്നു എന്നതിന്റെ പ്രധാനപ്പെട്ട ലക്ഷണമായി, ഒരു സൂചനയായി കൂടി ഇതിനെ കാണണം. പിന്നെ ക്രിക്കറ്റിനെ ക്രിക്കറ്റായി കാണണം, ക്രിക്കറ്റ് ഗ്രൗണ്ടിനെ യുദ്ധക്കളമാക്കരുത്, ക്രിക്കറ്റ് ക്രിക്കറ്റാണ് എന്നൊക്കെ Ravi shastri ക്ക് പറയാം. അത് Ravi shastri യുടെ രാജ്യത്തോടുള്ള നെറികേടും അല്ലെങ്കിൽ രാജ്യം അയാളെ അംഗീകരിച്ചതിന്റെ അഹങ്കാരവും അയാൾ ഒരു പരമചെറ്റയായതുകൊണ്ടും ഒക്കെ പറയുന്നത്. നമ്മുടെ ഒരു സുഹൃത്ത് ശ്രീ രഞ്ജിത് ഗോപാലകൃഷ്ണൻ അതുമായി ബന്ധപ്പെട്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റും ഇട്ടിട്ടുണ്ട്. എന്തൊക്കെയായാലും ശരി, Ravi shastri അത്തരത്തിൽ പറയുന്നത് ഒരിക്കലും നമുക്ക് നമുക്ക് നമ്മൾ അംഗീകരിക്കില്ല, അയാളെ തന്നെ അംഗീകരിക്കില്ല. അയാൾ നല്ല കമന്റേറ്ററാണ്, നല്ല ക്രിക്കറ്റ് കളിക്കാരനായിരുന്നിരിക്കണം. എന്തൊക്കെയായാലും ഇപ്പോൾ വസീം അക്രത്തിന്റെ കൂടെ ഇരുന്ന് ഞെളിഞ്ഞുകൊണ്ട് ക്രിക്കറ്റിനെ ക്രിക്കറ്റായി കാണണം എന്നൊക്കെ പറഞ്ഞ് ഇന്ത്യൻ ടീമിന്റെ ചില ബോഡി ലാംഗ്വേജിനെയും അവരുടെ ചില പ്രവർത്തികളെയും ഒക്കെ വിശകലനം ചെയ്യുന്ന ഈ പരിപാടി Ravi shastri അങ്ങ് വീട്ടിൽ കൊണ്ടുവച്ചാൽ മതി. അല്ലെങ്കിൽ നിങ്ങൾ കറാച്ചിയിലോ റാവൽപിണ്ടിയിലോ പോയി ഈ കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞാൽ മതി. ഇന്ത്യയിൽ പറയണ്ട, അല്ലെങ്കിൽ ഇന്ത്യക്കാരോട് പറയണ്ട, ദുബായിൽ ഇരുന്നുകൊണ്ട് പറയാം, കുഴപ്പമില്ല. അപ്പം ക്രിക്കറ്റ് ക്രിക്കറ്റ് എന്നുള്ള ആ ഒരു ഗെയിമിനെ ഇന്ത്യ എന്നും ക്രിക്കറ്റായി തന്നെ കണ്ടിട്ടുള്ളൂ, അതൊരു ഗെയിമായി ഗെയിമായിട്ടേ കണ്ടിട്ടുള്ളൂ. ഇന്ത്യ വളരെ ശക്തമായ നിലയിൽ പ്രവർത്തിക്കുന്ന ഒരു കായിക മേഖലയാണ് ക്രിക്കറ്റ്. പക്ഷേ ഇന്ത്യക്കാരെ പരിഹസിക്കുകയും ബോംബിട്ട് തകർക്കും വെടിവെക്കും എന്നൊക്കെ പറഞ്ഞ് ആംഗ്യം കാണിക്കുകയും ഒക്കെ ചെയ്യുന്ന പാകിസ്ഥാൻ ക്രിക്കറ്റർമാർക്ക് കൈ കൊടുക്കാത്ത, അവരെ മൈൻഡ് ചെയ്യാത്ത, അവരുടെ ഒത്താശയ്ക്കൊന്നും അല്ലെങ്കിൽ അവരുടെ കൂക്കുവിളികൾക്കൊന്നും ചെവി കൊടുക്കാതെ അതിശക്തമായി നിന്നുകൊണ്ട് പൊതുവേദിയിൽ പഹൽഗാം ഭീകരവാദികൾ പഹൽഗാമിൽ ആക്രമണം നടത്തിയപ്പോൾ വീരമൃത്യു വരിച്ചവർക്ക് കൂടെയാണ് ഇന്ത്യൻ ക്രിക്കറ്റ് ടീം എന്നുറക്കെ വിളിച്ചു പറയാനൊക്കെ കാണിച്ച ആ ഒരു തന്റേടത്തെ, ആ ഒരു രാജ്യസ്നേഹത്തെ തീർച്ചയായിട്ടും നമുക്ക് അംഗീകരിച്ചേ പറ്റൂ, ക്രിക്കറ്റിന്റെ വാർത്തകൾ നൽകിയില്ലെങ്കിലും.
ഇന്ത്യൻ ടീമിന് എല്ലാ തരത്തിലും അഭിനന്ദനങ്ങൾ നേരുകയാണ്. നല്ല രീതിയിൽ കളിച്ചു. മാത്രമല്ല, നിങ്ങൾ അതിനൊക്കെ തന്നെ ഇവരുടെ ഈ ഇത്തരം വിക്രിയകൾക്കൊക്കെ തന്നെ കൃത്യമായ മറുപടിയും കൊടുത്തു. കൃത്യമായ ശരീരഭാഷ കൊണ്ട് നിങ്ങൾ അവരെ, പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമിനെ നിങ്ങൾ ഒന്നുമല്ലാതെയാക്കി. ചില ട്രോളുകളൊക്കെ കാണാം, പാകിസ്ഥാൻ ജയിച്ചു എന്ന് വരുത്തി തീർക്കാൻ അല്ലെങ്കിൽ കപ്പ് മേടിച്ചു എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. പാകിസ്ഥാനിലെ ചില പത്രങ്ങൾ പാകിസ്ഥാൻ ജയിച്ചു അഞ്ച് വിക്കറ്റിന് എന്ന് പറഞ്ഞ് വാർത്തകൾ നൽകി എന്നൊക്കെ പറഞ്ഞ് ട്രോളുകൾ കണ്ടു. എന്തായാലും ക്രിക്കറ്റ് എന്ന കളിയോട് നമുക്ക് ബഹുമാനമുണ്ട്, സ്നേഹമുണ്ട്. ഇന്ത്യ ദുബായിൽ പോയി പാകിസ്ഥാനുമായി ക്രിക്കറ്റ് കളിച്ചതിൽ ഞങ്ങൾക്ക് അല്പം നീരസവുമുണ്ട്, അല്പം എതിർപ്പുമുണ്ട്. നമുക്ക് നമ്മുടെ രാജ്യമാണ് വലുത്, രാജ്യത്തെക്കാൾ വലുതൊന്നുമല്ല ക്രിക്കറ്റും ക്രിക്കറ്റ് കളിക്കാരും ഒന്നും തന്നെ. നമ്മുടെ രാജ്യത്തെ അംഗീകരിച്ച ഒരു കായിക ഇനം എന്നുള്ള നിലയ്ക്ക് ക്രിക്കറ്റിനെ നമ്മൾ അംഗീകരിക്കുന്നു. പക്ഷേ നമ്മുടെ രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്നവരെ, രാജ്യത്തെ നിരപരാധികളെ കൊന്നൊടുക്കുന്ന തീവ്രവാദികൾക്കൊപ്പം നിൽക്കുന്ന പാകിസ്ഥാൻ എന്ന രാജ്യത്തെയും ആ ക്രിക്കറ്റ് ടീമിനെയും അവിടുത്തെ ഇന്ത്യയെ പരിഹസിക്കുന്ന രീതിയിൽ പ്രവർത്തിച്ചവരെയും ഒന്നും നമുക്ക് അങ്ങനെ അംഗീകരിക്കാൻ സാധിക്കില്ല. Go back Pakistan. നിങ്ങൾ ഒന്നുമല്ല, ഒരിടത്തും നിങ്ങളൊന്നുമല്ല, പ്രത്യേകിച്ചും ഇന്ത്യക്ക് മുന്നിൽ.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.